അസ്സലാമു അലൈക്കും. ഞാൻ ഫിറോസ് കുന്നംപറമ്പിലാണ്. എൻ്റെ കൂടെ സലീം കോടത്തൂരുണ്ട്. ഞങ്ങളിവിടെ ഖത്തറിലൊരു പരിപാടിയുമായിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നലെ യാദൃശ്ചികമായിട്ടാണ് ഒരു കൂട്ടം ചെറുപ്പക്കാർ, ഇതായി നിൽക്കുന്ന ആളുകളൊക്കെ ഇന്നലെ എന്നെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അവർ പ്രധാനമായിട്ടും പറഞ്ഞൊരു കാര്യം, ഞങ്ങളിങ്ങനെ ഒരുമയൂർ എന്ന് പറയുന്ന പഞ്ചായത്തിലുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാര് ഞങ്ങളിങ്ങനെ ഒന്നിക്കാൻ പോവാണ്. ചാരിറ്റിക്ക് വേണ്ടിയാണ്, നാടിന് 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 വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഉള്ള കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. അപ്പൊ ഞാനിങ്ങനെ ചാരിറ്റിയുടെ കാര്യം പറഞ്ഞപ്പോ ഞാൻ ഇവരോട് പറയായിരുന്നു, ആദ്യം നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്നും തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കണം എന്നായിരുന്നു. എന്താണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ഇത്രയധികം ചെറുപ്പക്കാരെ ഒത്തുകൂടുകയും അവരവരുടെ നാടിന് വേണ്ടിയിട്ട് അവിടെ വേദനിക്കുന്ന വിഷമിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട്, നമുക്കറിയാം നമ്മുടെ നാടിന്റെ ഇന്നത്തെ അവസ്ഥയൊക്കെ അറിയാം. ഏകദേശം ഒരു പഞ്ചായത്തിനകത്ത് പാലിയേറ്റീവ് രോഗികൾ തന്നെ ഏകദേശം നാനൂറോളം രോഗികളാണ് കിടപ്പ് രോഗികളുള്ളത്. അത് മാത്രമല്ല കിഡ്നിയും അതുപോലെ ക്യാൻസറും ലിവർ ലിവറിന്റെ ഒക്കെ രോഗികളായിട്ട് തന്നെ അതിനപ്പുറത്തേക്കും, അതായത് അത്രമാത്രം ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ അത്തരം ആളുകൾക്ക് വലിയ ഒരു കൈത്താങ്ങ് എന്നുള്ള രീതിയിൽ തന്നെ ഈ പ്രവാസ ലോകത്ത് ആ ഇതിനു വേണ്ടി ഇവരൊത്തുകൂടി എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാല് ഒരു വലിയ ഒരു മാതൃകാപരമായ ഒരു പ്രവർത്തനം തന്നെയാണ്. നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ നമ്മൾ ലക്ഷ്യം വെക്കുന്നതും ഇത് തന്നെയാണ്. പുതിയ തലമുറ, യൂത്ത്, ചെറുപ്പക്കാർ ഇത്തരം മേഖലകളിലേക്ക് കടന്നു വരണം എന്നുള്ളതാണ്. എന്താണെങ്കിലും നല്ല രീതിയിൽ തന്നെ ഇവരുടെ പ്രവർത്തനങ്ങൾ നടക്കട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. നമ്മളതിന്റെ പേരെന്തായിരുന്നിട്ടുണ്ടായിരുന്നു?
Souk.
Souk.
South Orumanayur unity Qatar.
ആ Souk എന്നാണ് അതിന്റെ short name. South Orumanayur unity Qatar എന്ന പേരിലാണ് ഈ സംഘടന രൂപീകരിക്കുന്നത്.
Unity Qatar.
അപ്പോ ഒരുമയൂരിലുള്ള ഒരുപാട് ആളുകൾ ഈ ഖത്തറിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. നിങ്ങളൊക്കെ ഈ സംഘടനയെ തേടിപ്പിടിച്ച് ഇവരുമായി ഒത്തൊരുമിച്ച് നിങ്ങളൊക്കെ പ്രവർത്തിക്കണം. നിങ്ങളുടെ പഞ്ചായത്തിലെ ഏറ്റവും നല്ല ചാരിറ്റി സംഘടനയായി ഖത്തറിൽ ഈ സംഘടന മാറണം. അതൊരു പേരിനോ പ്രശസ്തിക്കോ വേണ്ടി മാത്രമല്ല, മറിച്ച് നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ഒരുപാട് രോഗികൾക്ക് താങ്ങും തണലുമാകാൻ വേണ്ടി ഈ സംഘടനയ്ക്ക് സാധിക്കണം. അതിനുവേണ്ടി എല്ലാവരും ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങളെല്ലാവരും പരിശ്രമിക്കണം. ഈ ജീവിതത്തിൽ എത്ര തന്നെ ഉണ്ടാക്കിയാലും ഒന്നും തന്നെ കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ കണ്ടും അനുഭവിച്ചും അറിഞ്ഞ ആളുകളാണ്. നമ്മുടെ പരിസരങ്ങളിലാണെങ്കിലും ശരി, നമ്മൾ നോക്കിക്കാണുന്ന പലരിൽ നിന്നും നമ്മളതൊക്കെ പഠിച്ചതാ. ഈ ദാനം ചെയ്യുന്നതിലൂടെ മാത്രമാണ് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു നേട്ടങ്ങൾ, അത് ഈ ലോകത്താണെങ്കിലും ശരി പരലോകത്താണെങ്കിലൊക്കെ നമുക്കുണ്ടാവുള്ളൂ. അതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് എന്റെ കാര്യത്തിൽ തന്നെ നിങ്ങളോട് പറയാം, നമ്മൾ ഈ ചാരിറ്റി പ്രവർത്തനവുമായി നടക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷവും സമാധാനവും അതിനേക്കാളൊക്കെ എന്താ പറയാ നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാളും വലിയ അപ്പുറത്തേക്കുള്ള സൗഭാഗ്യങ്ങളും പടച്ചോൻ എനിക്ക് നൽകി എന്നുള്ളതാണ്. അതൊക്കെ ഈ നന്മ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഓരോ അംഗീകാരങ്ങളാണ്. അത് ഒന്നില്ലെങ്കിൽ ജനങ്ങളിൽ നിന്നും കിട്ടും, അതിനേക്കാൾ അപ്പുറത്തേക്ക് അള്ളാഹുവിൽ നിന്നും കിട്ടുന്ന വലിയ ഒരു അനുഗ്രഹവും അത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിയുന്ന ആളുകളൊക്കെ എല്ലാവരും ഈ പഞ്ചായത്തിലെ ഒരുമ ഒരു ഒരുമനയൂർ പഞ്ചായത്തിലെ എല്ലാവരും ഈ സംഘടനയുമായി ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ നാടിനും നമ്മുടെ നാട്ടുകാർക്കും വേണ്ടി നിങ്ങളുടെ എന്താ പറയാ നിങ്ങളുടെ ഈ ഒരു സമയം മാറ്റിവെക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇനി സലീമൊക്കെ സംസാരിക്കല്ലേ.
അല്ല, പറയല്ലേ.
അടുത്തത് സലീം കോടത്തൂർ നിങ്ങളോട് സംസാരിക്കും.
വലിയ സന്തോഷം. ഞാൻ ഒരുമനയൂരിന്റെ അടുത്ത ഒരു നാടാണ്. അത് ഇർഫാന്റെ സുഹൃത്തു കൂടിയാണ് ഞാൻ. ഇർഫാൻ വഴിയാണ് ഇപ്പൊ ഞാൻ ഈ സംഗമത്തിലേക്ക് എത്തിച്ചേർന്നത്. ജീവകാരുണ്യ പ്രവർത്തന രംഗത്തേക്ക് ഒരുപാട് യുവാക്കൾ കടന്നു വരുന്നു എന്നുള്ളത് തന്നെ നമുക്കെല്ലാം അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. എന്തായാലും നാടിന്റെ നന്മയ്ക്കായി ഒരേ മനസ്സോടു കൂടി പ്രവർത്തിക്കാൻ ഒരുമനയൂരിലെ ഈ പ്രിയപ്പെട്ട എൻ്റെ എല്ലാ മിത്രങ്ങൾക്കും കഴിയുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇവരുടെ ഈ സംഘടനയ്ക്ക് എല്ലാവിധ
നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ്
ആ.
നന്മകളും നേരുന്നു.
നമ്പർ പറഞ്ഞോളെ,
നമ്പർ ഇപ്പോൾ അങ്ങനെ ഇതായിട്ടില്ല. അഡ്വാൻസ്
കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ പറഞ്ഞു കൊടുത്താൽ വിളിക്കുമല്ലോ നിങ്ങളുടെ ആളുകൾ ആരെങ്കിലും, നിങ്ങളുടെ ഇവിടെ ഉള്ളവര്.
ഒരാളെ ഒരാളെ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ് നമ്പർ പറഞ്ഞു കൊടുത്തത്.
ഇർഫാൻ്റെ നമ്പർ കൊടുത്തു. അതിൻ്റെ number double six seven five four six seven two
ഇതില് ആർക്കെങ്കിലും ഇവരുമായിട്ട്, അതായത് ഈ പഞ്ചായത്തിലുള്ള ആളുകൾക്കൊക്കെ ഈ സംഘടനയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവർ ഇവർ ഈ പറഞ്ഞ നമ്പറുമായിട്ട് ബന്ധപ്പെടണം. ഒന്നുകൂടി പറയും,
double six seven five four six seven two.
Seven two ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടണം. ഇനി എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തിക്കോ, എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുക്കുക കുറച്ച് ലോങ് ഒന്ന് കഴിഞ്ഞില്ലേ. അപ്പൊ ഇതില് നമ്മുടെ ഈ ചാരിറ്റി എന്ന് പറയുന്നത് ഈ രോഗികളുടെ വീഡിയോസ് ഇട്ട് പോകുന്നത് മാത്രമല്ല, ഈ സമൂഹത്തെ ഇതിനു വേണ്ടി സജ്ജ സജ്ജമാക്കുക എന്നുള്ളത് കൂടി തന്നെ നമ്മുടെ എന്താ പറയുക ഒരു ചാരിറ്റിന്റെ ഒരു ഭാഗമാണ്. എന്താണെങ്കിലും ഈ സംഘടന അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടട്ടെ. എല്ലാവരും ഇവരുമായി സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.